Hi friends, welcome back to my channel Manikuttys World. ഞങ്ങളുടെ ഫാമിലിയായിട്ട് ഞങ്ങൾ ടു ഡേ ട്രിപ്പിന് വേണ്ടി ലേക്ക് ഡിസ്ട്രിക്റ്റിൽ വന്നേക്കുവാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു അമേസിങ് ബീച്ചാണ് സെയിൻറ്റ് ബീസ് ബീച്ച്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമാണ്. ഇതാണ് നമ്മുടെ സെയിൻറ്റ് ബീസ് ബീച്ച്. ഒരു അമേസിങ് ബീച്ചാട്ടോ. ഇവിടെ ഒത്തിരി കാര്യങ്ങൾ ആൾക്കാർ ചെയ്യാൻ വരാറുണ്ട്. പിന്നെ മെയിനായിട്ട് അവിടെ ഒരു
പിന്നെ ഇവിടെ ഏറ്റവും പോപ്പുലർ ആയിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ക്ലിഫ് ഉണ്ട്. നമുക്ക് ഹൈക്കിങ്ങിനൊക്കെ ആൾക്കാർ പോകാറുണ്ട്. അതിൻ്റെ മുകളിലെത്തിയ ഒരു അടിപൊളി വ്യൂ, പ്ലസ് നമുക്ക് കുറേ ബേർഡ്സിനെ വാച്ച് ചെയ്യാം കേട്ടോ. ഇവിടെ കുറേ കുറേ ബേർഡ്സ് ഉണ്ട്. അപ്പോൾ അതിനെ വാച്ച് ചെയ്യാൻ പറ്റിയ ഒരു പെർഫെക്റ്റ് സ്ഥലമാണ്. അപ്പോൾ ഇന്ന് അതിനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ബീച്ച് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാനാണ്. പിന്നെ ഞങ്ങളുടെ ആ പാർക്കിൽ വെച്ച് നേരം ഒന്ന് കളിക്കാൻ വേണ്ടിയാണ്.
പിന്നെ ഇത് കണ്ടോ,
ഈ പെബിൾസ്, എത്ര പെബിൾസ് ഉണ്ടല്ലേ. ഇവിടുത്തെ വേറൊരു റീസൺ ഇത് പോപ്പുലർ ആയിട്ടുള്ളത് ഇവിടെ പെബിൾസും ഉണ്ട് കേട്ടോ. കുറേ കളർഫുൾ ആയിട്ടുള്ള പെബിൾസ് ഉണ്ട്. ഈ ഒരു ഫുൾ സ്ഥലം നിറച്ച് പെബിൾസ് ആട്ടോ. Over ten million amazing pebbles ഉണ്ട്. ചില ആൾക്കാർ ഇവിടെ പെബിൾസ് പെറുക്കാനാട്ടോ വരുന്നത്. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഇത് കണ്ടില്ലേ, പെബിൾസ്. അത് പെബിൾസ് അല്ല കേട്ടോ, വലിയ വലിയ റോക്സ് ആണ്. പെബിൾസിനെക്കാട്ടും വളരെ വലുതാട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ എല്ലാം കൂടി ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്ന കാണുന്ന കണ്ടിട്ട്. അതിനകത്തിങ്ങനെ വെള്ളവും ഉണ്ട്. പക്ഷെ ഞങ്ങൾ അതിനകത്ത് കയറിയില്ല കേട്ടോ.
ഈ സെന്റ് ബീസ് ബീച്ച് ഈ സെന്റ് ബീസ് ബീച്ച് നമ്മുടെ നോർത്ത് വെസ്റ്റ് ഇംഗ്ലണ്ട്, കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ലേക്ക് ഡിസ്ട്രിക്റ്റിലാട്ടോ ഉള്ളത്. അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും ലേക്ക് ഡിസ്ട്രിക്റ്റിലേക്ക് വരുവാണെങ്കിൽ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് പോകേണ്ട ഒരു കടലാണ് ഇത്. പിന്നെ ഇവിടെ നമുക്ക് ഹൈക്കിങ് ചെയ്യാം. അതല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് സാൻഡ് കാസിൽസ് ഉണ്ടാക്കാൻ, നമുക്ക് പാഡലിങ്ങിന് പോകാം. പിന്നെ സ്വിമ്മിങ് സേഫ് ആയിട്ടുള്ള ഒരു സീ ആണ് കേട്ടോ ഇത്. പിന്നെ
പിന്നെ ഈ സെയിന്റ് ബീസ് ബീച്ചിന്റെ അടുത്ത് തന്നെ ഒരു സെയിന്റ് ബീസ് സ്കൂൾ ഉണ്ടായിരുന്നു.
ബീച്ചിന്റെ
പക്ഷേ ഫൈനാൻഷ്യൽ പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് അത് അവർക്ക് പൂട്ടേണ്ട വന്നു.
പൈസ കുട്ടികളാണ് അവര്.
ഓക്കെ, പിന്നെ ഇതൊരു ഹെറിറ്റേജ് കോസ്റ്റാണ് ഐറിഷ് സീന്റെ. ഇത് ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് കേട്ടോ. ഒരു സൺസെറ്റിനോ സൺറൈസിനോ ഒക്കെ വന്ന ഒരു ഫിനോമിനൽ പ്ലേസ് ആണ് വിസിറ്റ് ചെയ്യാൻ വേണ്ടി. നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെ വന്നാലും ഫാമിലിയുടെ കൂടെ വന്നാലും ഏഹ്, ഒരു അടിപൊളി റിലാക്സിങ് ഡേ കിട്ടും കേട്ടോ. നമ്മൾ ഒരു റിലാക്സിങ് ട്രിപ്പ് വേണമെങ്കിൽ എന്തായാലും ഇങ്ങോട്ട് വരണം. നമ്മൾ ലേക്ക് ഡിസ്ട്രിക്റ്റിൽ നിങ്ങൾ എപ്പോഴെങ്കിലും വരുവാണെങ്കിൽ ദ മസ്റ്റായിട്ട് നിങ്ങൾ സെൻറ്റ് ബീസ് ബീച്ചിൽ വരണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബീച്ചൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഇച്ചിരി നേരം കളിക്കാൻ വന്നു കേട്ടോ പാർക്കിൽ. അപ്പോൾ ഈ ഡേ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഞങ്ങൾ അഞ്ച് പേരും സെയിം ആയിട്ട് എൻജോയ് ചെയ്തു. നിങ്ങൾ ഇവിടെ വരുവാണെങ്കിൽ നിങ്ങളും എൻജോയ് ചെയ്യും, I'm sure. അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും ഡിസ്ട്രിക്റ്റിൽ വരുവാണെങ്കിൽ എന്തായാലും ഇങ്ങോട്ട് വരണം. So bye.